നിരവധി പേർ ആശ്രയിക്കുന്ന തിരുവനന്തപുരം വട്ടിയൂർക്കാവ് വില്ലേജ് ഓഫീസിന്റെ കെട്ടിടം ഒന്നര വർഷമായി ശോചനീയാവസ്ഥയിലാണ്. ഏത് നിമിഷവും അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള കെട്ടിടം അറ്റകുറ്റപ്പണി നടത്താനോ പുതിയ കെട്ടിടം നിർമ്മിക്കാനോ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല.
വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനങ്ങളെല്ലാം സ്മാർട്ടായി കഴിഞ്ഞു. എന്നാൽ ഇനിയും സ്മാർട്ടാകാത്ത ഒരു കെട്ടിടത്തിന് മുന്നിലാണ് വട്ടിയൂർക്കാവ് വില്ലേജ് ഓഫീസ്. ചോരാതിരിക്കാൻ ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയിരിക്കുന്നു. വഴിയരികിലെ പോകുമ്പോൾ കാലങ്ങൾ പഴക്കമുള്ള ഒരു കെട്ടിടം. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും, വില്ലേജ് ഓഫീസാണ്. നിരവധി ജനങ്ങൾ ദിവസവും വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടേക്കെത്തുന്നു. വില്ലേജ് ഓഫീസുകളും പ്രവർത്തനങ്ങളും സ്മാർട്ടായെന്ന പ്രഖ്യാപനം വന്നിട്ട് കാലങ്ങളായെങ്കിലും ഒന്നര വർഷമായി ഈ കെട്ടിടം സ്മാർട്ടായിട്ടില്ല. ഷീറ്റ് കെട്ടിയിട്ടും ചോർന്നൊലിക്കുന്നുണ്ട്. ഒന്നര വർഷമായി വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടത്തിലാണ്. ചോർന്നൊലിക്കുന്നുണ്ട്. മറ്റൊരിടത്തേക്ക് മാറാമെന്ന വാഗ്ദാനം ഇതുവരെ നടപ്പിലായിട്ടില്ല. വർഷങ്ങളുടെ പഴക്കമാണ് ഈ കെട്ടിടത്തിനുള്ളത്. ഏത് സമയവും അപകടം സംഭവിച്ചേക്കാം. മറ്റൊരു കെട്ടിടം നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോഴും പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നു എന്ന് ആരോപണമുണ്ട്.
ഇത് പേരൂർക്കട പഴയ വില്ലേജ് ഓഫീസാണിത്. ഇത് അപ്പോൾ അവർ പോയ പേരൂർക്കട വില്ലേജ് ഇപ്പോൾ അപ്പുറത്ത് പുതിയ ബിൽഡിങ്ങിൽ മാറിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചെറുതിലെ മുതലേ ഈ വില്ലേജ് ഓഫീസാണ് ഇതാണ്. അതിന് പകരമാണ് പുതിയത് ഇപ്പോൾ അപ്പുറത്തൊന്ന് ചെയ്തത്. അത് ചോർച്ച കൊണ്ടാണ് അവർ ഈ ടാർപ്പ കെട്ടിയിരിക്കുന്നത്. അതിന് ചിലപ്പോൾ പഴയത് പുരാവസ്തു എന്തെങ്കിലും വെച്ചേക്കാനോ അങ്ങനെയാണോ അതെങ്കിലും വേറെ എന്തെങ്കിലും യൂസ് ഉണ്ടോ നമുക്കറിയില്ല. പക്ഷേ തൽക്കാലം ടാർപ്പ കെട്ടി നനയാതിരിക്കാനാണ് ചെയ്തേക്കുന്നത്.
പഴയ പേരൂർക്കട വില്ലേജ് ഓഫീസിന്റെ കെട്ടിടമാണ് നിലവിൽ വട്ടിയൂർക്കാവ് വില്ലേജ് ഓഫീസായി മാറിയത്. ഓഫീസ് പൊളിച്ചതോടെ ഗത്യന്തരമില്ലാതെ ഈ കെട്ടിടത്തിലേക്ക് മാറേണ്ടി വന്നു. പിന്നീട് പണികൾ വേഗത്തിലാകുമെന്നും എത്രയും പെട്ടെന്ന് പുതിയ കെട്ടിടം വരുമെന്ന പ്രതീക്ഷകൾ കാറ്റിൽ പറന്നു. നിലവിൽ എപ്പോൾ പുതിയ കെട്ടിടം പ്രവർത്തന സജ്ജമാകുമെന്ന കാര്യത്തിൽ അധികൃതർക്ക് യാതൊരു ഉറപ്പുമില്ല. കെട്ടിടം പുതിയത് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം. പക്ഷേ ഒന്നര വർഷക്കാലം ഒരു സർക്കാർ സ്ഥാപനം ഇങ്ങനെ നിലനിർത്തുന്നത് നാണക്കേടാണ്. സന്തോഷ് ശേഖരോടൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.